ഓം നമ ശിവായ. ഓം ഗം ഗുരുഭ്യോ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠന ക്ലാസ്സിൽ നമ്മളിന്ന് ചിന്തിക്കുന്നത് എണ്ണൂറ്റി ഇരുപത്തിരണ്ട് മുതലുള്ള നാമങ്ങളുടെ അർത്ഥമാണ്. എണ്ണൂറ്റി ഇരുപത്തിരണ്ടാമത്തെ നാമം ബ്രഹ്മ. ബ്രഹ്മ ബ്രഹ്മ എന്ന ശബ്ദത്തിന് പരമമായ ജ്ഞാനം ആയവൾ, പരമമായ ജ്ഞാനമായവൾ എന്നാണ് അർത്ഥം. അതാണ് അമ്മയെ പരബ്രഹ്മസ്വരൂപിണി, പരമമായ ജ്ഞാനം നൽകുന്നവൾ. അപ്പൊ ബ്രഹ്മ എന്ന് പറഞ്ഞാൽ പരമമായ ജ്ഞാനമാണത്. അതുകൊണ്ട് അമ്മയെ ബ്രഹ്മ എന്ന് വിളിക്കുന്നു. എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ജനനി. ജനനി എന്ന് വെച്ചാൽ ജനിപ്പിച്ചവൾ, സർവ പ്രപഞ്ചത്തെയും ജനിച്ച് ജനിപ്പിച്ചവളായ ദേവിയായതുകൊണ്ട്, സർവപ്രപഞ്ചത്തിൻ്റെയും അമ്മയായവളായതുകൊണ്ട് ദേവിയെ ജനനി ജനനി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. എണ്ണൂറ്റി ഇരുപത്തിനാലാമത്തെ നാമം ബഹുരൂപ. ബഹുരൂപ ബഹുക്കളായിരിക്കുന്ന രൂപങ്ങളോട് കൂടിയവൾ എന്ന് വെച്ചാൽ, ബഹുക്കളായതെന്ന് വെച്ചാൽ അനേകം അനേക തരത്തിലുള്ള രൂപങ്ങളോട് കൂടിയവളാണ് അമ്മ ലളിതാംബിക. പ്രപഞ്ചത്തിലെ ചെറുതും വലുതും അങ്ങനെയുള്ള എല്ലാവിധത്തിലുള്ള രൂപങ്ങൾക്കും സ്വരൂപമായവളായതുകൊണ്ട് അമ്മയെ ബഹുരൂപ ബഹുരൂപ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ബുധാർച്ചിത. ബുധാർച്ചിത ബുധന്മാരാൽ, അതായത് വിവേകശാലികളാൽ, ജ്ഞാനികളാൽ അർച്ചിക്കപ്പെടുന്നവളാണ് അമ്മ. അതുകൊണ്ടാണ് അമ്മയെ ബുധാർച്ചിത എന്ന് പറയുന്നത്. ബുധന്മാർ എന്ന് വെച്ചാൽ ജ്ഞാനികൾ, അർച്ചിത അർച്ചിക്കപ്പെടുന്നവൾ, ജ്ഞാനികളാൽ വിവേകികളാൽ അർച്ചിക്കപ്പെടുന്നവൾ എന്നർത്ഥം ബുധാർച്ചിത. എണ്ണൂറ്റി ഇരുപത്തിയാറ് പ്രസവിത്രി. പ്രസവിത്രി സർവ്വതിനെയും പ്രസവിച്ചവൾ, സർവ്വതിനെയും പ്രസവിച്ചവളാണമ്മ. അതുകൊണ്ട് അമ്മയെ പ്രസവിത്രി പ്രസവിത്രി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. എണ്ണൂറ്റി ഇരുപത്തിയേഴ് പ്രചണ്ഡ. പ്രചണ്ഡ പ്രചണ്ഡമായത് എന്ന് വെച്ചാൽ ഉഗ്രമായ കോപത്തോടു കൂടിയവളായ ദേവി. ഉഗ്രമായ കോപത്തോട്, പ്രകൃഷ്ടന്മാരായി ചണ്ഡന്മാരായി കോപന്മാരായിരിക്കുന്ന ദൂതന്മാരോട്. അതിന് മറ്റൊരർത്ഥത്തിൽ വായു അഗ്നി മുതലായ പ്രപഞ്ച കാര്യകർത്താക്കളോട് കൂടിയവൾ, അങ്ങനെയുള്ള ദേവിയെന്നും പ്രചണ്ഡ എന്ന് പറയും. വായു അഗ്നി സ്വരൂപമായവൾ, ജ്വലിക്കുന്നവൾ, കാറ്റായി വീശുന്നവൾ, പ്രചണ്ഡമായവൾ എന്നർത്ഥം. സ്വതവേ ഉഗ്രകോപത്തോടു കൂടിയവളെന്നും വായു അഗ്നി മുതലായ പ്രപഞ്ചകാര്യകർത്താക്കളോട് കൂടിയവളായതുകൊണ്ട് അമ്മയെ പ്രചണ്ഡ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു എന്നും പറയുന്നു. എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ആജ്ഞ. ആജ്ഞ ആജ്ഞ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഷഡാധാര ചക്രങ്ങളിൽ ആറാമത്തെ ചക്രം ആജ്ഞാചക്രമാണ്. പുരികക്കുടികൾക്ക് മധ്യേ ആജ്ഞാചക്രം, ത്രിപുടി, ത്രിനേത്രം, ശിവനേത്രം, ത്രിവേണി എന്നൊക്കെ പറയുന്നൊരു എനർജി പോയിന്റ് ഉണ്ട്. ഇത് നമ്മുടെ ഫിസിക്കൽ ബോഡിയിലല്ല, നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ ആസ്ട്രൽ ആസ്ട്രൽ ബോഡിയിലാണ്. ഇതിനെയാണ് തൃക്കണ്ണ്, മൂന്നാം കണ്ണ്, ശിവനേത്രം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആജ്ഞ എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിന്റെ തലമാണ്, വേദത്തിന്റെ തലമാണ്. ആജ്ഞാ ചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി എന്നൊരു നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നുണ്ട്. ആജ്ഞാചക്രത്തിന്റെ ഉള്ളിൽ കുടികൊള്ളുന്നവളും രുദ്രഗ്രന്ഥിയെ വിഭേദിക്കുന്നവളുമാണ് ലളിതാംബിക. അപ്പൊ ആജ്ഞ എന്ന് പറഞ്ഞാൽ അറിവിന്റെ തലമാണ്, പരമമായ അറിവിന്റെ തലമാണ്, വേദത്തിന്റെ തലമാണ്. അതുകൊണ്ട് ആജ്ഞ എന്ന് പറഞ്ഞാൽ അമ്മയെ ഇവിടെ വേദസ്വരൂപി, വേദസ്വരൂപിണിയായ ദേവിയെയാണ് ആജ്ഞ എന്ന് പറയുന്നത്. എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് പ്രതിഷ്ഠ. പ്രതിഷ്ഠ എല്ലാം യാതൊരുവളിൽ പ്രതിഷ്ഠിതമാണോ അവൾ. അതായത് സർവജഗത്തും ആരിൽ നിലനിൽക്കുന്നുവോ, ആരിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നുവോ ആ ദേവിയെ പ്രതിഷ്ഠ പ്രതിഷ്ഠ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. എണ്ണൂറ്റി മുപ്പത് പ്രകടാകൃതി. പ്രകടാകൃതി, പ്രകടയായി എന്ന് വെച്ചാൽ എല്ലാവരാലും അനുഭവ അനുഭവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതായുള്ള ആകൃതിയോട്, സ്വരൂപത്തോട് കൂടിയവളായ അമ്മയെ പ്രകടാകൃതി എന്ന് പറയുന്നു. പ്രകടമായ, സ്പഷ്ടമായ ആകൃതിയോട് കൂടിയവളായ ദേവി പ്രകടാകൃതി, പ്രകടാകൃതി എന്ന നാമത്തിൽ അവിടെ വർണ്ണിക്കുന്നു. അടുത്ത നാമം എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് പ്രാണേശ്വരി. പ്രാണേശ്വരി, പ്രാണങ്ങൾക്ക് ഈശ്വരിയായവൾ. ഇവിടെ പ്രാണങ്ങൾ എന്നുള്ളതിന് ഒരർത്ഥത്തിൽ ഇന്ദ്രിയങ്ങൾ എന്ന് പറയും. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് ഈശ്വരിയായി അധിഷ്ഠാതൃ ദേവതയായുള്ളവളായതുകൊണ്ട് അമ്മയെ പ്രാണേശ്വരി എന്ന നാമത്തിൽ പറയുന്നു. മറ്റൊരർത്ഥത്തിൽ പഞ്ചപ്രാണനുകൾക്കും ഈശ്വരിയായവൾ. പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ, കൃകലൻ, നാഗൻ, കൂർമൻ, ദേവൻ, ദേവദത്തൻ, ധനഞ്ജയൻ. അഞ്ച് പ്രാണനും അഞ്ച് ഉപപ്രാണനും. ഇവിടെ പ്രധാന അഞ്ച് പ്രാണനെ പറ്റി മാത്രമാണ് പറയുക. ഇനി അത് കൂടാതെ ഉപപ്രാണനുണ്ട്. പത്ത് പ്രാണനുകളാണ് യോഗശാസ്ത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെയുള്ള പഞ്ചപ്രാണനുകൾക്കും മറ്റൊരർത്ഥത്തിൽ അതിന്റെ ഉപപ്രാണനുകൾക്കും സർവ്വതിനും ഈശ്വരിയായവൾ, പഞ്ചപ്രാണനുകൾക്കും ഈശ്വരിയായവൾ. ഒരേ പ്രാണൻ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങളിൽ വ്യാപൃതമാകുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള നാമങ്ങളെ ധരിക്കുന്നു എന്നാണ് പറയുക. നമ്മൾ പറഞ്ഞില്ലേ, പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ. ഇതാണ് അഞ്ച് പ്രാണനുകൾ. പ്രാണൻ, പ്രാണ, അപാന, സമാന, ഉദാന, വ്യാന. ഇനി കൃകല, നാഗ, കൂർമ്മ, ദേവദത്ത, ധനഞ്ജയ, അഞ്ച് ഉപപ്രാണനുകൾ കൂടിയുണ്ട്. അതായത് നമ്മളുടെ ശരീരത്തിന്റെ ഉള്ളിൽ അനുനിമിഷം നടക്കുന്ന കോടാനുകോടി ജൈവരാസ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന, ഏകോപിപ്പിക്കുന്ന, ഭരിക്കുന്ന, നിയന്ത്രിക്കുന്ന ഡിവൈൻ പവറാണ്, ദൈവിക ശക്തിവിശേഷമാണ് പ്രാണൻ. പ്രാണൻ നമ്മുടെ ഉള്ളിൽ പോകുമ്പോഴാണ് നമ്മൾ മരണപ്പെടുന്നത്. നമ്മളുടെ ഈ ഫിസിക്കൽ ബോഡിയിൽ നിന്നും നമ്മളെ ആസ്ട്രൽ ബോഡി വേർപെടുന്നു. ഈ ഫിസിക്കൽ ബോഡി ശവമായി മാറുന്നു. ശിവനാണ് നമ്മുടെ ഉള്ളിലെ പ്രാണൻ. ആ ശിവൻ നമ്മുടെ ഉള്ളിൽ നിന്ന് പോകുമ്പോൾ, ശിവ ശിവ എന്ന് എഴുതുമ്പോൾ ആ വള്ളി, ശീക്കിടുന്ന വള്ളി അല്ലെ, ശിവ പോയി വള്ളി പോയാൽ ശവമായി മാറുമെന്ന് ആലങ്കാരികമായിട്ട് പറയാറുണ്ട്. അപ്പൊ നമ്മളെ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന, ഏകോപിപ്പിക്കുന്ന ഡിവൈൻ പവറിനെ പ്രാണൻ എന്ന് പറയുന്നു. ആ പ്രാണൻ ആരാണെന്നാണ് ശാക്തേയ തന്ത്രം ലളിതാ സഹസ്രനാമം പറയുന്നത്? അമ്മ ലളിതാംബികയാണ്. അതുകൊണ്ട് പ്രാണനെ നൽകുന്നവളായവളാണ് അമ്മ. അതുകൊണ്ട് അമ്മയെ പ്രാണേശ്വരി, പ്രാണേശ്വരി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. എണ്ണൂറ്റി മുപ്പത്തിരണ്ട് പ്രാണദാത്രി. പ്രാണദാത്രി പ്രാണനുകളെ തരുന്നവൾ, പ്രാണനുകളെ തരുന്നവൾ, പ്രാണനെ ദാനം ചെയ്യുന്നവൾ, അങ്ങനെയുള്ള ദേവിയായതുകൊണ്ട് പ്രാണദാത്രി എന്ന് പറയുന്നു. എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് പഞ്ചാശൽ പീഠരൂപിണി. പഞ്ചാശൽ പീഠരൂപിണി. പഞ്ചാശൽ പീഠം എന്ന് പറഞ്ഞാൽ അമ്പത്തൊന്ന് ശക്തിപീഠങ്ങളായി നിലകൊള്ളുന്നവൾ, അമ്പത്തൊന്ന് അക്ഷരങ്ങളായി രൂപം കൊണ്ടവൾ. പഞ്ചാശത് എന്ന് പറഞ്ഞാൽ അൻപത്, ഇവിടെ അമ്പത്തൊന്ന്, അമ്പത്തൊന്ന് എന്നാണ് നമ്മൾ പറയുക. പഞ്ചാശത് അൻപത്തൊന്ന് എന്ന് പറയും. കാമഗിരി പീഠം മുതൽ അൻപത്തിയൊന്ന് പീഠങ്ങളുടെ രൂപത്തോടു കൂടിയവൾ. പഞ്ചാശൽ ശബ്ദത്തിന് പൊതുവെ അമ്പതെന്ന് പറയുമെങ്കിലും നമ്മൾ അത് പൂർണ്ണമായും അത് ചിന്തിക്കുമ്പോൾ അമ്പത്തൊന്ന് തൻ അമ്പത്തിയൊന്ന് എന്ന് തന്നെയാണ്. പഞ്ചാശദ്വർണ്ണ ഭേദൈർ വിഹിത വദന ഭേദ എന്ന് നമുക്ക് കാണാം. അപ്പൊ അമ്പത്തൊന്നെന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പോ പഞ്ചാശൽ പീഠ രൂപിണി എന്ന് പറഞ്ഞാൽ കാമഗിരി പീഠം മുതൽ അൻപത്തിയൊന്ന് പീഠങ്ങളുടെ രൂപത്തോടു കൂടിയാണ്. അൻപത്തൊന്ന് അക്ഷരാളി എന്ന് തുടങ്ങുന്ന ശ്ലോകമൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ അമ്പത്തിയൊന്ന് അക്ഷരങ്ങളുടെ അമ്പത്തിയൊന്ന് പീഠങ്ങളുടെ രൂപിണിയായവൾ, അതുകൊണ്ട് അമ്മയെ പഞ്ചാശൽ പീഠരൂപിണി എന്ന് പറയുന്നു. എണ്ണൂറ്റി മുപ്പത്തിനാല് വിശൃംഖല. വിശൃംഖല വിശേഷപ്പെട്ട ചെങ്ങല.
വിശൃംഖല എന്ന് പറഞ്ഞാൽ, ശൃംഖല എന്ന് പറഞ്ഞാൽ ചെങ്ങല, ചെങ്ങല ഇല്ലാത്തവൾ. വി ശൃംഖല, ശൃംഖല ചെങ്ങല, വി ശൃംഖല എന്ന് പറഞ്ഞാൽ ചെങ്ങലയില്ലാത്തവൾ എന്ന് വെച്ചാൽ ബന്ധനമില്ലാത്തവൾ, കർമ്മബന്ധങ്ങളെ വിച്ഛേദിക്കുന്നവളായ ദേവി. ഒരു കർമ്മവും ദേവിയെ ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ ദേവിയെ ഉപാസന ചെയ്താൽ നമ്മളുടെ പൂർവജന്മാർജിതമായ കർമ്മദോഷങ്ങളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന്, അജ്ഞാനത്തിൽ നിന്ന് ദേവി അതിന്റെ ബന്ധനത്തിൽ നിന്ന്, ചെങ്ങലകളുടെ ബന്ധനത്തിൽ നിന്ന് അമ്മ നമ്മളെ രക്ഷിക്കും. അപ്പോൾ വിശൃംഖല എന്ന് പറഞ്ഞാൽ വിശേഷപ്പെട്ട ചെങ്ങല എന്നൊരർത്ഥമുണ്ട്. അതായത് കർമാദി നിർബന്ധം എന്ന് നമ്മൾ പറയും. ഇനി മറ്റൊരർത്ഥത്തിൽ വിശൃംഖല എന്ന് പറഞ്ഞാൽ ശൃംഖല ചെങ്ങല, വിശൃംഖല എന്ന് പറഞ്ഞാൽ ചെങ്ങലയില്ലാത്തവൾ, ബന്ധനമില്ലാത്തവൾ എന്നും പറയാറുണ്ട്. അപ്പൊ വിശൃംഖല. എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് വിവിക്തസ്ഥ. വിവിക്തസ്ഥ പവിത്രമായ ഏകാന്തമായ സ്ഥലം വിവിക്തമെന്ന് പറയുന്നു അല്ലെ? ഏകാന്ത സ്ഥലികളിൽ പവിത്ര സ്ഥാനങ്ങളിൽ നിലകൊള്ളുന്നവളായ ദേവി, സാധുജന ഹൃദയകമലത്തിൽ വസിക്കുന്നവൾ, സർവഹൃദയാംഭോജ നിവാസിന്യേ നമോ നമ എന്ന് ചില നാമത്തിൽ നമ്മൾ പറയാറുണ്ട്. വിവിക്തസ്ഥ, വിജനത്തിൽ, ശുദ്ധസ്ഥലത്തിൽ, ആത്മാത്മനാ വിവേകശീലന്മാരിൽ സ്ഥിതി ചെയ്യുന്നവളായ ദേവി എന്നൊക്കെ അതിനർത്ഥം പറയും. വിവിക്തസ്ഥ, പവിത്രമായ ഏകാന്തമായ സ്ഥലത്തെ വിവിക് വിവിക്തസ്ഥം എന്ന് പറയുന്നു. അപ്പൊ അതിൽ നിലകൊള്ളുന്നവളായ ദേവി. എണ്ണൂറ്റി മുപ്പത്തി ആറ് വീരമാത. വീരമാത, വീരന്മാർക്ക്, വീരയോദ്ധാക്കൾക്ക് മാതാ അമ്മയായവൾ എന്ന് സാമാന്യർത്ഥം. മറ്റൊരർത്ഥത്തിൽ വീരഭദ്രന്റെ മാതാവായവൾ. വീരഭദ്രൻ എന്ന് പറയുന്ന ദേവനുണ്ട് അല്ലെ? അതിശക്തനായ തന്ത്രശാസ്ത്രത്തിന്റെ ഒക്കെ വീരഭദ്ര ഭാവമാണ്. മഹാദേവന്റെ തന്നെ ശാക്തേയത്തിലെ തന്നെ അതിതീവ്രമായ ഭാവം എന്ന് പറയാം. മഹാദേവന്റെ തന്നെ അംശമാണ് വീരഭദ്രൻ എന്ന് നമ്മൾ പറയും. അപ്പൊ ആ വീരഭദ്രന്റെ മാതാവായവളാണ് അമ്മ. അതുകൊണ്ട് അമ്മയെ വീരമാത എന്ന് പറഞ്ഞു. വീരന്മാർക്ക്, വീരയോദ്ധാക്കൾക്ക് മാതാ മാതാവ് അമ്മയായവളെന്നും വീരഭദ്രന്റെ മാതാവായവളെന്നും നമുക്കിതിന് അർത്ഥം ചിന്തിക്കാം. എണ്ണൂറ്റി മുപ്പത്തിയേഴ് വിയൽ പ്രസു. വിയത് പ്രസു, വിയൽ പ്രസു എന്നും വിയത് പ്രസു എന്നും പറയാറുണ്ട്. എന്ന് വെച്ചാൽ എന്താ? വിയത് എന്ന് പറഞ്ഞാൽ ആകാശം. ആകാശം മുതലായിരിക്കുന്ന പഞ്ചഭൂതങ്ങളെയും, അഗ്നി, വായു, ആകാശം, പൃഥ്വി, ജലം, ഇതാണ് പഞ്ചഭൂതങ്ങൾ എന്ന് പറയുക. അപ്പൊ ഈ പഞ്ചഭൂതങ്ങൾ ചേർന്ന പ്രപഞ്ചത്തെ തന്നെയും പ്രസവിച്ചവളായ ദേവി അല്ലെ? പ്രസവിച്ചവളായ ദേവി വിയത്തിനെ, ആകാശത്തിനെ പ്രസൂ, പ്രസവിച്ചവൾ എന്നർത്ഥം. വിയത് പ്രസൂ. എണ്ണൂറ്റി മുപ്പത്തിയെട്ട് മുകുന്ദ. മുകുന്ദ, മുക്തിയെ ദാനം ചെയ്യുന്നവളായ ദേവി. ആ ദേവിയാണിവിടെ മുകുന്ദ, മുക്തിയെ നൽകുന്നവൾ. മറ്റൊരർത്ഥത്തിൽ വിഷ്ണു രൂപിണി അല്ലെ? ഭഗവാന്റെ മറ്റൊരു നാമമാണ് മുകുന്ദ. മുകുന്ദ മുകുന്ദ എന്നൊക്കെയുള്ള പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ വിഷ്ണു രൂപിണിയായവളെന്നും മുക്തിയെ നൽകുന്നവളായവളെന്നും മുകുന്ദ എന്ന നാമത്തിനർത്ഥം ചിന്തിക്കാം.
എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് മുക്തി നിലയ. മുക്തി നിലയ, മുക്തിസ്ഥാനം ആയിരിക്കുന്നവൾ, മുക്തിസ്ഥാനമായിരിക്കുന്നവൾ, മോക്ഷങ്ങൾക്ക് നിലയമായിരിക്കുന്നവൾ, ആകാരമായിരിക്കുന്നവൾ, ആ ദേവിയെ മുക്തി നിലയ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. എണ്ണൂറ്റി നാൽപ്പത് മൂലവിഗ്രഹ രൂപിണി. മൂലവിഗ്രഹ രൂപിണി. മൂലവിഗ്രഹ രൂപിണി എന്ന് പറഞ്ഞാൽ ദേവിയുടെ അനന്തങ്ങളായ ശക്തിരൂപങ്ങൾക്കെല്ലാം മൂലമായിരിക്കുന്ന ശ്രീ രാജരാജേശ്വരി രൂപം, ആ ശാക്തേയത്തിന്റെ ആ ദേവീ സ്വരൂപത്തിന്റെ മൂലരൂപം എന്ന് പറയുന്നത് ശ്രീരാജരാജേശ്വരി രൂപമാണെന്നാണ് ശാക്തേയ തന്ത്രത്തിൽ പറയുക. അപ്പൊ ആ ശ്രീരാജരാജേശ്വരി രൂപം ധരിച്ചിട്ടുള്ളവൾ, അമ്മയുടെ ശക്തിരൂപങ്ങൾക്കെല്ലാം മൂലമായിരിക്കുന്ന ശ്രീരാജരാജേശ്വരി രൂപം ധരിച്ചവളായ ദേവിയായതുകൊണ്ട് അമ്മയെ മൂലവിഗ്രഹരൂപിണി, മൂലവിഗ്രഹരൂപിണി എന്ന് പറയുന്നു. ബാല ബഗളാദി ശക്തികൾക്ക് മൂലഭൂതമായിരിക്കുന്ന രാജരാജേശ്വരി വിഗ്രഹം തന്നെ സ്വരൂപമായവൾ, അല്ലെ? മന്ത്രങ്ങളിൽ രാജരാജേശ്വരി മന്ത്രം വളരെ ഉയർന്നതാണെന്ന് ശാക്തേയത്തിൽ പറയും. അപ്പൊ ആ രൂപമായവൾ. ഇനി ഭാവജ്ഞ, എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം ഭാവജ്ഞ. ഭവം, ഭവം എന്ന് പറഞ്ഞാൽ സംസാരം എന്ന് നമ്മൾ പറയും, അല്ലെ? ഭവജ്ഞ എന്നും ഭാവജ്ഞ എന്നും ചിലതിൽ കാണാം. ഭവം എന്ന് പറഞ്ഞാൽ സംസാരം, അതിനെ സംബന്ധിച്ചവരാണ് ഭാവന്മാരെന്ന് പറയുന്നത്. അപ്പം അല്ലെ? അപ്പോ ഭവം സംസാരം, അതുമായിട്ട് കണക്റ്റഡ് ആയവർ, സംബന്ധിച്ചവർ ഭാവന്മാർ എന്ന് നമ്മൾ പറയാറുണ്ട്. ഓക്കെ, ഭക്തന്റെ ഭാവത്തെ അറിഞ്ഞ് അനുഗ്രഹത്തെ നൽകുന്നവൾ, ആ ഒരർത്ഥത്തിൽ ഇവിടെ പറയാറുണ്ട്. ഭക്തന്റെ ഭാവത്തെ അറിഞ്ഞ് അനുഗ്രഹത്തെ നൽകുന്നവളായ ദേവി, പദങ്ങളുടെ ധാത്വർത്ഥത്തെ ഭാവത്തെ അറിയുന്നവളായ ദേവി, അർത്ഥമായി നിലകൊള്ളുന്നവളായ ദേവി. ഇങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ഇനി മറ്റൊരർത്ഥത്തിൽ അഭവൻ ശിവൻ, ശിവഭക്തന്മാരെ അറിയുന്നവളായ ദേവി. ഇതൊക്കെ ഭാവജ്ഞ, ഭവജ്ഞ, ഭാവജ്ഞ എന്നീ നാമത്തിനുണ്ട്. ശരിക്കും ഭാവജ്ഞ എന്ന് തന്നെയാണ് അതിന്റെ ഉച്ചാരണം. ഓക്കെ, ഭാവജ്ഞ, ഭാവജ്ഞ, എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം. അപ്പൊ നമ്മള് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചിന്തിച്ചത് എണ്ണൂറ്റി ഇരുപത്തിരണ്ട് മുതൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് വരെയുള്ള നാമങ്ങളുടെ അർത്ഥമാണ്. നമുക്കതൊന്ന് ചൊല്ലി നോക്കാം. ബ്രഹ്മജനനി ബഹുരൂപാബുദാർച്ചിത പ്രസവിത്രീ പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠാ പ്രകടാകൃതി പ്രാണേശ്വരി പ്രാണദാത്രി പഞ്ചാശത്പീഠരൂപിണി വിശൃംഖലാ വിവിക്തസ്താ വീരമാതാവിയൽ പ്രസു മുകുന്ദാമുക്തി നിലയ മൂലവിഗ്രഹരൂപിണി ഭാവജ്ഞ. എണ്ണൂറ്റി ഇരുപത്തിരണ്ട് മുതൽ എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് വരെയുള്ള നാമങ്ങളുടെ സാമാന്യാർത്ഥം പറഞ്ഞു. അത് ചൊല്ലുന്നത് എങ്ങനെയെന്ന് നമ്മൾ മനസ്സിലാക്കി. അമ്മ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.